നമസ്കാരം. കേരളത്തിലെ പല അണക്കെട്ടുകളെ സംബന്ധിച്ചിടത്തോളവും നമുക്ക് വലിയ തോതിലുള്ള ഒരു ഭീഷണി, ഒരാശങ്കയൊക്കെ നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിലേറ്റവും കൂടുതൽ നമ്മൾ ആശങ്ക അല്ലെങ്കിൽ ഒരു ഭീതിയൊക്കെ ജനിപ്പിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. അതിന് പ്രധാന കാരണം അതിൻ്റെ കാലപ്പഴക്കവും അതിൻ്റെ നിർമ്മിതിയുമാണ്. ചുർക്കി പോലുള്ള ചില സാമഗ്രികൾ ഉപയോഗിച്ച് 100 വർഷങ്ങൾക്ക് മുൻപ് പണിത മുല്ലപ്പെരിയാർ ഡാമിന് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ള ആശങ്ക പലപ്പോഴും പലരും പല വാർത്തകളിലും ചർച്ചകളിലുമൊക്കെ ഉന്നയിക്കുന്നു. പല വിദഗ്ധരും ഇതിനെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിക്കുന്നു. എന്നാൽ 2018 ഒരു പ്രളയം കേരളത്തിലുണ്ടായപ്പോൾ, അതായത് നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു പ്രളയം കേരളത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ആശങ്കകൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടായത്. അതായത് മുല്ലപ്പെരിയാർ ഡാം, മുല്ലപ്പെരിയാർ അണക്കെട്ട് ഏത് നിമിഷവും തകരും എന്നുള്ള വാർത്തകൾ അന്ന് വളരെ സജീവമായി നിലനിന്നിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് പാടെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു അണക്കെട്ട് അവിടെ ഉണ്ടാക്കണം എന്നുള്ള മുറവിളികൾ ഉയരാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ തമിഴ്നാടിൻ്റെ അതിശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് നമ്മൾ ആ പദ്ധതി തൽക്കാലത്തേക്ക് പെൻഡിങ്ങിൽ വച്ചിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോഴും ഓരോ മഴക്കാലം വരുമ്പോഴും മലയാളികൾക്കിടയിലേക്ക് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു വലിയ ആധിയായി, ഒരു വലിയ ഭീഷണിയായി നമുക്ക് മുന്നിലേക്ക് വരികയാണ്. ഓരോ മഴക്കാലവും ഇടുക്കിയിൽ മഴ എത്രമാത്രം പെയ്യുന്നുണ്ട് എന്നത് വലിയ ആശങ്കയോടുകൂടിയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്. ഇടുക്കിയിലെ വൃഷ്ടിപ്രദേശങ്ങളിലെ മഴ, അതായത് ഈ മുല്ലപ്പെരിയാർ ഡാമിന് സമീപമുള്ള വൃഷ്ടിപ്രദേശങ്ങളിലെ മഴ എത്രമാത്രം മുല്ലപ്പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കുന്നു, വെള്ളം ഒഴുകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ എപ്പോഴും മലയാളികൾ വളരെ സൂക്ഷ്മതയോടുകൂടി വലിയ ആകാംക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അതിന് പ്രധാന കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാലുണ്ടാകുന്ന ഒരു വലിയ ഭീഷണി തന്നെയാണ്. 2-3 ജില്ലകൾ അപ്പാടെ ഒലിച്ചു പോകും എന്നൊക്കെയുള്ള ചില കണക്കുകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മുല്ലപ്പെരിയാർ ഈ മഴക്കാലത്ത് മഴ ഇടുക്കിയിൽ ശക്തമായി പെയ്യുമ്പോൾ വീണ്ടും മുല്ലപ്പെരിയാർ ഒരു ഭീഷണിയായി നമുക്ക് മുന്നിലേക്ക് വരികയാണ്. അതിൻ്റെ ജലനിരപ്പ് ഓരോ അടി ഉയരുംതോറും അതിനനുസരിച്ചുള്ള ആശങ്കകളാണ് മലയാളികൾക്ക് മുന്നിലെത്തുന്നത്. അത് എപ്പോഴും അത് വലിയ വാർത്താ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ജലനിരപ്പ് ഇപ്പോൾ 134 അടി പിന്നിട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഈ ഡാമിൻ്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നേക്കും എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. സെക്കൻഡിൽ 6000 ഘന അടിയോളം ജലം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് ഷട്ടറുകൾ തുറക്കുമെന്ന് തമിഴ്നാട് ജലവിഭവ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ കേരളത്തെ അറിയിച്ചിട്ടുള്ളത്. ഷട്ടറുകൾ തുറന്നാൽ പെരിയാറിലൂടെയാണ് ജലം ഒഴുകുക. കേന്ദ്ര ജല കമ്മീഷൻ അംഗീകരിച്ച നിലവിലെ റൂൾ കർവ് പ്രകാരം 136 അടിയിലെത്തിയാൽ സ്പിൽവേ ഷട്ടറുകൾ തുറക്കണം എന്നാണ് നിയമം. അതേസമയം 134 അടിയിലെത്തുമ്പോൾ ആദ്യ മുന്നറിയിപ്പ് നൽകണമെന്ന് നിർദ്ദേശം തമിഴ്നാട് കൃത്യമായി പാലിച്ചിട്ടുമില്ല. ജലനിരപ്പ് 134.3 അടിയിലെത്തിയപ്പോഴാണ് നാളെ തുറക്കും എന്ന് തമിഴ്നാടിൻ്റെ അറിയിപ്പ് വന്നത്. 135 അടിയിലെത്തുമ്പോൾ രണ്ടാമത്തെ മുന്നറിയിപ്പും റെഡ് അലർട്ടും പ്രഖ്യാപിക്കണം. 136 അടിയെത്തുമ്പോൾ മൂന്നാം മുന്നറിയിപ്പിനൊപ്പം തന്നെ ഡാം തുറന്നുവിടുകയും ചെയ്യണം. മുൻ വർഷങ്ങളിലും അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ യഥാസമയം ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിൽ തമിഴ്നാട് വീഴ്ച വരുത്തിയിരുന്നു. കേരളം നിരന്തരം ഇക്കാര്യം മേൽനോട്ട സമിതിയുടെ യോഗങ്ങളിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത്തവണയും റൂൾ കർവ് പാലിക്കാതെ പരമാവധി ജലം സംഭരിക്കാനാണ് തമിഴ്നാടിൻ്റെ ശ്രമം എന്നാണ് ഇപ്പോൾ ഉണ്ടാവുന്ന വിലയിരുത്തൽ. ഒടുവിൽ ലഭിച്ച കണക്കനുസരിച്ച് 134.40 അടിയാണ് ജലനിരപ്പ് ഉയർന്നിരിക്കുന്നത്. അണക്കെട്ടിൻ്റെ അനുവദനീയമായ സംഭരണശേഷി 142 അടിയാണ്. നിലവിൽ സെക്കൻഡിൽ 5920.24 ഘനയടി ജലം ഡാമിലേക്ക് എത്തുന്നുമുണ്ട്. ഇതിൽ 1867 ഘനയടി ജലം തമിഴ്നാട് വൈഗ അണക്കെട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. 62.1 അടിയിലെത്തിയ വൈഗയുടെ ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഇത് ഇന്നലെ കൂടുതൽ ഉയർത്തുകയും ചെയ്തു. 72 അടിയാണ് ഈ ഡാമിൻ്റെ പരമാവധി സംഭരണശേഷി. ഇതിനു മുമ്പ് 2022 ഓഗസ്റ്റിലാണ് ഡാം തുറന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ മലയാളികൾ എങ്ങനെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും എന്നുള്ളതാണ്. 2018-ൽ നമുക്കറിയാം, ആ പ്രളയത്തോടു കൂടി വലിയ തോതിലുള്ള പ്രക്ഷോഭ നടപടികളിലേക്ക് കേരളമെങ്ങും സാക്ഷ്യം വഹിച്ചതാണ്. വലിയ തോതിലുള്ള പ്രക്ഷോഭ നടപടികൾ പല ഭാഗങ്ങളിലും ഉയർന്നു വന്നിരുന്നു. അപ്പോഴും പിന്നെ ഒരു പുതിയ അണക്കെട്ട് എന്നതായിരുന്നു കേരളം മുന്നോട്ട് വെച്ച കേരളത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അതിന് ഏറ്റവും വലിയ തോതിൽ ഇതിൻ്റെ ഉപഭോക്താവ് അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റൊരു കക്ഷി എന്ന നിലയിൽ തമിഴ്നാട് സർക്കാർ, തമിഴ്നാട് പിന്നെ ഇതിന് വിലങ്ങ് നിൽക്കുകയും അതിൻ്റെ ഒരു സാഹചര്യമില്ല എന്ന് കൃത്യമായി കോടതിയെ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് തൽക്കാലം ഒരു പുതിയ അണക്കെട്ട് വേണ്ട എന്ന് കോടതി കൂടി ഇടപെട്ട് ഒരു അറിയിപ്പ് വന്നത്. എന്തായാലും ഓരോ മഴക്കാലവും മലയാളികളെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ ഒരു ആശങ്കയായി, ഒരു ആധിയായി ഒക്കെ നിലനിൽക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തവണയും ആ ഒരു ആധി മലയാളികൾക്ക് ഉണ്ട്. ഏത് നിമിഷമാണ് എന്താണ് സംഭവിക്കുക മുല്ലപ്പെരിയാർ. അത് മാത്രവുമല്ല, ഒരുപാട് പ്രവചനങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഉണ്ട് താനും. പലതരത്തിലുള്ള നോട്രഡാമസിൻ്റെ അടക്കമുള്ള ഒരുപാട് പ്രവചനങ്ങൾ, ബാബയുടെ അടക്കമുള്ള ഒരുപാട് പ്രവചനങ്ങളൊക്കെ ഒരു വലിയ ദുരന്തം കേരളത്തിൽ ഒരു അണക്കെട്ട് തകർന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രവചനം നിലനിൽക്കെ തന്നെയാണ് ഇത്തരത്തിൽ മുല്ലപ്പെരിയാർ ഒരു ആശങ്കയായിട്ടും ആധിയായിട്ടുമൊക്കെ മലയാളികൾക്ക് മുകളിൽ നിൽക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ മഴക്കാലത്തും ആ ആധി മലയാളികളെ വിട്ടൊഴിയുന്നില്ല. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നുള്ള ഒരു വലിയ കാത്തിരിപ്പ് അല്ലെങ്കിൽ വലിയ ഒരു പരീക്ഷണമാണ് മലയാളികൾക്ക് മുന്നിൽ മുല്ലപ്പെരിയാർ തുറന്നു വയ്ക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്.